സർക്കാരിനെ സംബന്ധിച്ചൊരു സന്തോഷ വാർത്ത നമ്മുടെ മലയാളികളോട് പറയാനുണ്ട്. K S E B current charge കൂട്ടാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ സർചാർജ് പത്തൊമ്പത് പൈസയാണ്, അത് മുപ്പത്തിമൂന്ന് പൈസയാക്കി കൂട്ടിക്കിട്ടണമെന്ന് വൈദ്യുതി ബോർഡ് റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുക. ശമ്പളം കൊടുക്കാനില്ല, റേഷൻ കട, സപ്ലൈകോ എല്ലാം അവതാളത്തിലാണ്.
അല്ല, അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ട്രൈ ചെയ്യുന്നത്.
ഓ
ഈ സർചാർജ് മാത്രമല്ല, പ്രതിമാസ നിശ്ചിത തുക എന്ന് പറയുന്ന സാധനമുണ്ട് K S E B bill. ശ്രദ്ധിച്ചിട്ടുണ്ടോ? Monthly fixed charges. ഇതെന്താ? അതൊരു തുകയാണ്, അതങ്ങനെയാണ്. ആ തുക തരണം. ഇതെന്ത്? കറണ്ട് ചാർജ് വേറെ കൊടുക്കണം, സെസ് വേറെ കൊടുക്കണം.
അതെ,
പ്രതിമാസം നിശ്ചിത തുക, ആ ഒരു തുക അവർ തീരുമാനിച്ചു, അത് വേറെ കൊടുക്കണം.
അല്ല വേറെ ഒന്നുണ്ട്, അത് നമ്മൾ കണക്ഷൻ എടുക്കുമ്പോൾ മീറ്റർ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണം, അതിന് നമ്മൾ മീറ്റർ റെൻറ്റ് കൊടുക്കണം മാസം.
ആ ആ വാടക കൊടുക്കണം.
നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതിന് നമ്മൾ മാസം തോറും റെൻറ്റ് കൊടുക്കുക.
നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കെ എസ് ഇ ബിയുടെ പ്രോപ്പർട്ടിയാണ്, അതിനവർക്ക് വാടക കൊടുക്കണം. ഇതൊക്കെയാണ് കെ എസ് ഇ ബിയുടെ കളി. ഇപ്പോൾ പിണറായി വിജയൻ നോക്കുമ്പോൾ, എടാ കാശില്ല കാശില്ല എന്ന് പറയുന്നത് കെ എസ് ഇ ബിന്ന് കൊള്ളയടിച്ച കാശ് എവിടെ? ആ അതല്ലേ കേരളീയം നടത്തിയത്. അത് ശരി. അപ്പോൾ നമ്മൾ K S R T C അടിച്ചു മാറ്റിയതോ? അല്ല, അത് നമ്മൾ നവകേരള യാത്ര നടത്തി. അപ്പോൾ ചുരുക്കി പറഞ്ഞ് ഇങ്ങനെ ഈ ഓരോ സ്ഥലത്തുനിന്ന് തിരിമറി നടത്തിയിട്ട് കാശെടുത്തിട്ട് ഓരോ കാര്യത്തിന് ഉപയോഗിച്ചു,
അല്ല, നവകേരളത്തിനൊക്കെ പിരിച്ചതിൻ്റെ കണക്കുമില്ല.
കണക്കുമില്ല. ഇപ്പോൾ മുഖാമുഖം നടക്കുന്നു, അതിൻ്റെ ചിലവ് ഇവിടുന്ന് ആരെ കൊള്ളയടിച്ച സ്പോൺസർഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ജി എസ് ടി പിരിക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥനോട് സ്പോൺസർഷിപ്പ് കളക്ട് ചെയ്യാൻ പറഞ്ഞു.
അതെ, അത് പറയൂല.
അയാൾ കളക്ട് ചെയ്തു, അയാൾക്ക് അവാർഡ് കൊടുത്തു ഇവർ, ഏറ്റവും കൂടുതൽ സ്പോൺസർഷിപ്പ്.
അതെ അതെ
നാളെ ഇയാൾക്ക് ഈ മുതലാളിമാരോട് വാതുറന്ന് സംസാരിക്കാൻ പറ്റുമോ? ജി എസ് ടി വെക്കടോ ഇവിടെ, തൻ്റെ പേരിൽ നടപടിയെടുക്കും, തൻ്റെ ബിസിനസ് ക്യാൻസൽ ചെയ്യും, ലൈസൻസ് ക്യാൻസൽ, ഇതൊന്നും ചെയ്യാൻ ഈ ഉദ്യോഗസ്ഥന് ധൈര്യം ഉണ്ടാവില്ല. കാരണം അവരുടെ മുമ്പിൽ തലതൊഴിഞ്ഞ് ഇയാൾ സ്പോൺസർഷിപ്പ് മേടിച്ചിരിക്കുകയാണ്. ഈ രീതിയിലെല്ലാം നശിപ്പിച്ചു. നശിപ്പിച്ചിട്ട് ഇപ്പോൾ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഇത് കൊടുത്തിരിക്കുകയാണ്. അവർ സമ്മതിക്കുകയോ ഇല്ലെന്ന് കണ്ടറിയണം. ചിലപ്പോൾ കുറച്ച് കൂട്ടാൻ അവരും സമ്മതിക്കും, കാരണം കാര്യങ്ങൾ നടന്നു പോകണ്ടേ. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നത്.
അതെ അതെ.
ഇന്നിപ്പോൾ സുപ്രീം കോടതിയും കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നു, ഈ പതിമൂവായിരത്തി ചില്വാനം കോടി രൂപ വായ്പ എടുക്കാൻ അനുവദിക്കാമെന്ന് പറഞ്ഞിരുന്നില്ല, അതനുവദിക്ക്, കേസ് നിൽക്കട്ടെ എന്ന്
പക്ഷേ ടി ജി, ഈ അമ്പത്തേഴായിരം കോടി എന്ന് മൈക്ക് വെച്ച് പറയുന്നുണ്ട്, അത് കോടതി പറയുന്നില്ലല്ലോ.
കോടതി പറയുന്നു. പറഞ്ഞ് ആർക്കറിയാം? കപിൽ സിബലാണ് ഇവരുടെ കേസ് വാദിക്കുന്നത്. കോടതി ആദ്യം തന്നെ ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഇവർ ചർച്ച ചെയ്തിട്ട് പതിമൂവായിരത്തി ചില്ലുവാനും കോടി രൂപ കടമെടുക്കാനുള്ള ലിമിറ്റ് ഒന്ന് ഉയർത്തി കൊടുക്കാം എന്ന് കേന്ദ്രം പറഞ്ഞു. പക്ഷേ നിങ്ങൾ കേസ് പിൻവലിക്കണം.
അത് കേന്ദ്രം ചെയ്ത് വലിയ മണ്ടത്തരമായി പോയി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഉം.
കേന്ദ്രം പറയണമായിരുന്നു ചർച്ചയൊന്നും വേണ്ട, കോടതി അങ്ങ് തീരുമാനിച്ചാൽ മതി. കോടതി കുടുങ്ങും, KERALA സർക്കാരും കുടുങ്ങും.
ഉം.
പിന്നെ മര്യാദ കാണിക്കാൻ പോയപ്പോൾ ഇപ്പോൾ കേന്ദ്രം കുടുങ്ങി.
ഉം.
കോടതിയും പറയുന്നത് പതിമൂവായിരം വരെ നിങ്ങൾ ലോൺ എടുക്കാൻ സമ്മതിക്കുമല്ലോ, അത് സമ്മതിക്ക്, കേസ് ഇവിടെ ഇരിക്കട്ടെ. എന്തിന് കേസ് അവിടെ ഇരിക്കണം? എന്തിന് കേസിരിക്കണം?
അതെ
ഒത്തുതീർപ്പ് ചർച്ച ഒരു വശത്ത് നടക്കട്ടെ, ആ ഒത്തുതീർപ്പ് ചർച്ചയിൽ ഒരു കണ്ടീഷൻ നിങ്ങൾ കൊടുക്ക്, കേസ് ഞാൻ വെച്ചുകൊണ്ടിരിക്കും. ഇത് സുപ്രീം കോടതിയുടെയും തെമ്മാടിത്തരമാണ്. സുപ്രീം കോടതി സുപ്രീം കോടതി ഇന്ന് പറയുകയും ചെയ്തു, ഇത് വലിയ ഗുലുമാലി പിടിച്ച സംഗതിയാണ്, ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ബാധകമാകും, അവർക്ക് ഈ ഫോർമുല ആണെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ആ ഫോർമുല എന്നൊക്കെ ചോദിച്ച് പ്രശ്നമാകും.
അതെ അതെ
സുപ്രീം കോടതി പുലിവാലി പിടിക്കും. എന്നിട്ട് അതിനകത്ത് കിടന്ന് സുപ്രീം കോടതി പൊളിറ്റിക്സ് കളിക്കുകയാണ്. പതിമൂവായിരം കോടി രൂപ ലോൺ എടുക്കാൻ അനുവാദം കൊടുക്ക്, അത് താൻ സമ്മതിച്ചതല്ലേ.
ഉം.
ഇതാണ് മര്യാദ കാണിക്കാൻ പോയി കഴിഞ്ഞാലത്തെ അവസ്ഥ.
അതെ അതെ
മര്യാദ പോയി നടക്കില്ല എന്ന് പറയണം. അയ്യോ KERALA പട്ടിണിയായി, ഇപ്പം പെൻഷൻ കൊടുക്കാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മൂന്ന് നാല് ദിവസം കൊണ്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ശമ്പളം കൊടുക്കും, പെൻഷൻ്റെ കാര്യം പറയുന്നില്ല.
കൊടുക്കൂന്നാ പറഞ്ഞിരിക്കുന്നത്. ഉം.
എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, പെൻഷൻ കൊടുക്കാൻ നിങ്ങളൊരു കമ്പനി ഉണ്ടാക്കിയല്ലോ, ആ കമ്പനി പെൻഷൻ കൊടുക്കാനുള്ള കമ്പനിയല്ലേ, അത് പൂട്ടിപ്പോകാൻ എന്താ കാര്യം? അപ്പോൾ അതിന് കാശ് കൊടുത്തുകൊണ്ടിരുന്നത് കേന്ദ്ര സർക്കാരാണ്.
ഉം.
ആ കാശിപ്പോൾ കിട്ടുന്നില്ല, അപ്പോൾ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. ശമ്പളം കമ്പനിയല്ല കൊടുക്കുന്നത്, സർക്കാർ നേരിട്ടാണ് കൊടുക്കുന്നത്. പെൻഷൻ മാത്രമാണ് സർക്കാർ വേറൊരു കമ്പനി ആക്കിയത്, അത് പൂട്ടിപ്പോയി. ഇതൊക്കെ എന്ത് എന്ത് മര്യാദകേടാണ്, എന്ത് കൊള്ളയടിയാണ് നടക്കുന്നത്. KERALA ത്തിന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കാശ് കൊടുക്കണം, അത് കൊടുപ്പിക്കാനൊരു സുപ്രീം കോടതിയും അല്ല. ഒരു കാര്യം ചെയ്യ്, കേന്ദ്ര ഭരണം തന്നെ സുപ്രീം കോടതി അങ്ങ് ഏറ്റെടുക്കട്ടെന്ന്. Let them take over. Your lordships, my earnest request is please take over the country and you run the country. You are not elected people, you are unelected or even unelectable people sitting there, and you feel you are the repository of wisdom of even the economic affairs of the country. Tomorrow you will take over the defense also. Sunil ഓർമ്മയുണ്ടോ, ഈ പ്രധാനമന്ത്രിയെ വഴി തടഞ്ഞു പഞ്ചാബിൽ.
പഞ്ചാബിൽ.
അഞ്ച് മിനിറ്റിനകം സുപ്രീം കോടതി ചാടി വീണ് അന്വേഷണം കയ്യിലെടുത്തു.
ഉം.
എന്തായി അന്വേഷണം? Do the Chief Justice have a reply? My chief minister, my prime minister was obstructed in Punjab, and you said you are directly going to investigate. What happened to that investigation? You were killing the investigation. ഇന്ന് വരെ ആ അന്വേഷണത്തിൻ്റെ ഒരു റിപ്പോർട്ടും ഒരാളെ ചുമതലപ്പെടുത്തുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. The great Chandrachud.
He is playing with Prime Minister's security. Suo motu കയറി ഇടപെട്ടു. അതിൽ ഒരാളും അന്വേഷിക്കണ്ട, ഇവിടെ കൊണ്ടുപോയെല്ലാം എന്ന് പറഞ്ഞു. ഓ, എല്ലാവരും കൂടെ ഏൽപ്പിച്ചു. എന്താ ഈ ഒടുവിൽ? എവിടെ റിപ്പോർട്ട്? എന്ത് നടപടിയെടുത്തു? ആരുടെ പേരിൽ നടപടിയെടുത്തു? Nothing is there. ഈ it is as if Supreme Court is complacent or they are agreeing with every subversive activity in this country. കർഷക സമരം, അതിൽ കയറി ഇടപെടും, സകല സ്ഥലത്തും കയറി ഇടപെടും. കഴിഞ്ഞ തവണ ഇടപെട്ട് കൈപൊള്ളിയതുകൊണ്ടാണ് ഇപ്പം മിണ്ടാത്തത്.
ഇപ്പം മിണ്ടാത്തത്.
കഴിഞ്ഞ തവണ കർഷക സമരത്തിൽ കയറി ഇടപെട്ട് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണല്ലോ അവരെല്ലാം പറഞ്ഞു ഈ എ പി എം സി എന്ന് പറയുന്ന തെമ്മാടിത്തരം എടുത്തു കളയണമെന്ന് പറഞ്ഞ് കൊടുത്തു റിപ്പോർട്ട്. ആയിരം പേരെടുത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പേരോ മറ്റോ ഈ ഏടാകൂടം എടുത്ത് കളയണം, ഇങ്ങനെ കൊണ്ടുവന്ന ബില്ലാണ് നല്ലതെന്ന് പറഞ്ഞു. അതെടുത്ത് ആ റിപ്പോർട്ട് എടുത്തിട്ട് ഭരണത്ത് വെച്ചു സുപ്രീം കോടതി. കാരണം ബൈ the time ഇദ്ദേഹം ബില്ല് പിൻവലിച്ചിരുന്നു. ഇതൊക്കെയാണ് സുപ്രീം കോടതിയിൽ നടക്കുന്ന നാടകങ്ങൾ. There has to be a limit of judicial interference with the legislature. ഇങ്ങനെയാണെങ്കിൽ ധനവകുപ്പ് സുപ്രീം കോടതി ഏറ്റെടുക്കട്ടെ, ഡിഫൻസ് സുപ്രീം കോടതി ഏറ്റെടുക്കട്ടെ, പ്രൈം മിനിസ്റ്ററുടെ സെക്യൂരിറ്റി സുപ്രീം കോടതി ഏറ്റെടുക്കട്ടെ. അവിടെ ഇരിപ്പുണ്ടല്ലോ പർദിവാല ഉണ്ട്, ഒരുപാട് പേര് ഇരിപ്പുണ്ടല്ലോ. പർദിവാലയാണ് നല്ലൊരു ജഡ്ജാണ്. അദ്ദേഹമാണ് ഒരു കാര്യം കണ്ടുപിടിച്ചത്. ഈ നാട്ടിലുണ്ടാകുന്ന സകല കുഴപ്പങ്ങളുടെയും ഉത്തരവാദി നൂപുർ ശർമ്മയാണെന്ന് കണ്ടുപിടിച്ച മഹാനായ ജഡ്ജിയാണ് പർദിവാല.
നൂപുർ ശർമ്മയാണ്.
Let him take over. I don't know if we are going for a judicial autocracy. എനിക്ക് മനസ്സിലാവണില്ല. അവർ ഫൈനാൻസിൽ കൈവച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടും. നാളെ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റാതെയാവും.
അല്ല, സുപ്രീം കോടതി രാഷ്ട്രീയം കളിക്കുകയാണോ?
രാഷ്ട്രീയം കളിക്കുകയല്ല, അവരുടെ ധാർഷ്ട്യമാണ്. അവരുടെ അധികാരം അവർ കൂട്ടിക്കൂട്ടി കൊണ്ടുവരുന്നു. N J A C, National Judicial Appointment Commission, ഇത് ഭരണഘടനാ ഭേദഗതി. അന്ന് മോദിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ല. Congress, A D M K, J ഇവർ നമ്മളുടെ ജനതാദൾ, ബിജു ജനതാദൾ, ഇവരെല്ലാം സഹായിച്ചിട്ട് ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ ആ ബില്ല് ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാക്കി.
പാസ്സാക്കി
ഇത് കൂടാതെ ഒൻപത് സംസ്ഥാനങ്ങളെങ്കിലും മിനിമം അതിനെ റാറ്റിഫൈ ചെയ്യണം. പതിനാറ് സംസ്ഥാനങ്ങൾ റാറ്റിഫൈ ചെയ്തു. ഇങ്ങനെ ചെയ്ത ഒരു ആക്ട് ഇവർ ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണലാണെന്ന് പറഞ്ഞു. അഞ്ച് ജഡ്ജിമാരിൽ മൂന്ന് പേര് ഇത് ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷനാണ്, രണ്ട് പേര് ഈ ആക്ടിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ തെരഞ്ഞ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ നടത്തിയ ഇത് ഭരണഘടനാ ഭേദഗതി വരുത്തി കൊണ്ടുവന്ന അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ, പതിനാറ് അസംബ്ലി ശരിവെച്ച അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ, മൂന്ന് തെരഞ്ഞെടുക്കപ്പെടാത്ത ആൾക്കാർ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് റദ്ദാക്കി.
റദ്ദാക്കി.
എന്നിട്ട് അപ്പോയിൻമെൻറ്റ് അവരുടെ കയ്യിൽ വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ സുനിലിനോട് ചോദിക്കട്ടെ, എനിക്കൊരു ഹൈക്കോടതി ജഡ്ജി ആവണം, എന്താണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ?
അടിസ്ഥാന യോഗ്യതയുണ്ട്, ഇത്ര വർഷത്തെ പ്രാക്ടീസ് വേണമെന്നുണ്ട്.
അതൊക്കെയുണ്ട്, അതൊക്കെയുള്ള നൂറായിരം പേരുണ്ട്. അതിൽ നിന്ന് ഇവർ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
ആ
ഈ കൊളീജിയത്തിൽ എൻ്റെ പേരൊന്ന് കയറിക്കൂടാനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്?
അതിനുള്ള ആരുടെയെങ്കിലും അമ്മാച്ചനോ മരുമകനോ ആരെങ്കിലും ആയിരിക്കണം.
ആ മാത്തച്ഛനെ കൊണ്ട് തൊമ്മച്ചനെ വിളിപ്പിച്ച്, തൊമ്മച്ചൻ നാരായണൻ നായരെ വിളിപ്പിച്ച്, നാരായണൻ നായർ ഈ ജഡ്ജിയെ വിളിച്ച്, നാണമില്ലേ ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ?
അതെ,
എന്നിട്ട് they feel ഞങ്ങൾ നീതി നടപ്പാക്കുന്നു, നിയമം നടപ്പാക്കുന്നു. What is this? What a bogus system. You appoint your own people. സകല സ്ഥലത്തും ഇവരുടെ ബന്ധുക്കളും അമ്മാവനും മരുമകനും എല്ലാം അപ്പോയിൻറ്റ് ചെയ്യുന്നു, ഒരു നാണവുമില്ലാതെ. And they justify it.
മൂന്നോ നാലോ പേരിരുന്ന് നൂറ്റി നാൽപ്പത്തി എട്ട് കോടി ജനങ്ങളുടെ ഇച്ഛയെ അട്ടിമറിക്കുകയാണ്.
അട്ടിമറിക്കുകയാണ്, സംശയം എന്താ? അതുകൊണ്ടാണ് നാഷണൽ ജുഡീഷ്യൽ കമ്മീഷൻ അവരെ അട്ടിമറിച്ചത്. അതൊക്കെ ഭംഗിയായിട്ട് അട്ടിമറിക്കാൻ അവരൊക്കെ ടു എമിനൻറ്റ് പേഴ്സൺ. എമിനൻ്റ് എന്ന് വെച്ചാൽ എന്താ? കയറി ഒരു ഉടക്കാണ്. എമിനൻ്റ് ഇങ്ങനെ പിച്ചിക്കീറി, എമിനൻ്റ് എന്നുള്ള വാക്ക് പിച്ചിക്കീറി പിച്ചിക്കീറി അവർക്ക് നിയമപരിജ്ഞാനം വേണമെന്നില്ല, അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞിട്ട് എമിനൻ്റ് എന്ന് പറഞ്ഞാൽ കൊള്ളാവുന്ന രണ്ട് പേരെന്നാണ് അർത്ഥം.
അതെ അതെ.
അതിൻ്റെ സാമാന്യ ബുദ്ധിക്കുള്ള അർത്ഥം എടുത്താൽ മതി. But you want to assail that act, you are using a dictionary to assail an act without understanding the spirit.
Teacher സംശയം ചോദിക്കട്ടെ, എന്തെങ്കിലും കൊളീജിയം സിസ്റ്റം അവസാനിപ്പിക്കാൻ ഇന്ത്യയിലെ പാർലമെൻറ്റിന് കഴിയുമോ?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യയിലെ പാർലമെൻറ്റിന് കഴിയുമെന്ന് പാർലമെൻറ്റ് തെളിയിച്ചു, പാർലമെൻറ്റ് ആക്ട് കൊണ്ടുവന്നു. ബട്ട് ആ ആക്ട് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന് ഇവർ ഡിക്ലെയർ ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെ ചെയ്യുന്ന ജഡ്ജിമാരെ ഇമ്പീച്ച് ചെയ്യണം parliament.
You cannot you cannot ജഡ്ജിയെ impeach ചെയ്യുക പറഞ്ഞാൽ ചില പ്രത്യേക അയാളുടെ ജഡ്ജ്മെൻറ്റിൻ്റെ പേരിൽ ഇമ്പീച്ച് ചെയ്യാൻ പറ്റില്ല. കൈക്കൂലി വാങ്ങിച്ചു, ഫേവറിറ്റിസം, പാർഷ്യാലിറ്റി, അങ്ങനെ ഇങ്ങനെയൊക്കെ വലിയ നിസ്സഹായ അവസ്ഥയിലാണ്.
അപ്പോൾ ജനാധിപത്യം വലിയ നിസ്സഹായാവസ്ഥയിലാണ്. രണ്ട് മൂന്ന് വ്യക്തികൾ തീരുമാനിക്കും.
അതെ, അത് അത് തീരുമാനിക്കുന്നൊരവസ്ഥയിലായി. ഈ പെൻഡുലം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അങ്ങേയറ്റത്ത് പോയിരുന്നു. ജഡ്ജിമാരെ മുഴുവൻ അപ്പോയിൻറ്റ് ചെയ്യുന്നത് സർക്കാരാണ്. മാത്രമല്ല, അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി വേറൊരു നിയമം കൂടെ കൊണ്ടുവന്നു. പ്രസിഡൻറ്റ്, പ്രൈം മിനിസ്റ്റർ ഇവരുടെ കേസുകൾ ഒരു പ്രത്യേക ജഡ്ജി നോക്കണം. സുപ്രീം കോടതിയിലെ എല്ലാ ജഡ്ജിയും നോക്കാൻ പാടില്ല, ഹൈക്കോടതിയിലെ ജഡ്ജിയും നോക്കാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ കേസ് നോക്കാൻ ഒരു പ്രത്യേക ജഡ്ജി ഇതുവരെ കൊണ്ടുവന്നു. അന്നൊന്നും ജഡ്ജിമാർക്ക് നാക്കുണ്ടായില്ല. പൗരൻ്റെ മൗലികാവകാശങ്ങൾ അടിയന്തരാവസ്ഥയിൽ റദ്ദാക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം, അതാണ് വലിയ A D M Jabalpur case. ആ കേസിൽ ഇത് റദ്ദാക്കപ്പെടും എന്ന് വിധി പറഞ്ഞു സുപ്രീം കോടതി.
പൗരന് മൗലികാവകാശം ഉണ്ടാവില്ല, സസ്പെൻഡ് ചെയ്യപ്പെടും.
സസ്പെൻഡ് ചെയ്യപ്പെടും, എമർജൻസി പീരീഡിൽ.
അതിനോട് അതിനോട് വിയോജിച്ച് ജഡ്ജായിരുന്നു ഖന്ന. ആ ഖന്നയ്ക്ക് പിന്നെ ഒരു പ്രൊമോഷനും കൊടുത്തില്ല. അങ്ങേരുടെ ജൂനിയേഴ്സിനെ മുഴുവൻ ഇന്ദിരാഗാന്ധി കയറ്റി വിട്ടു. അങ്ങനെ അവസാനം ചീഫ് ജസ്റ്റിസ് ആവാതെ തന്നെ റിട്ടയറായി. പിന്നീട് പ്രസിഡൻ്റായിട്ട് മത്സരിക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. പെൻഡുലം അങ്ങേയറ്റത്തായിരുന്നു. തിരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലോ മറ്റോ ആണ് തിരിച്ചത് സുപ്രീം കോടതി കയറി പിടിച്ചു, കൈക്കലാക്കി. First judge case, second judge case, S P Gupta case എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവർ അപ്രോപ്രിയേറ്റ് ചെയ്തു ഈ പവർ. അപ്പോൾ അന്ന് ജനങ്ങളെല്ലാം കൈയടിച്ചു. കാരണം ഇതിലെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ജനം പൊറുതിമുട്ടിയിരുന്നു. അന്നാണ് രാം ജെത്മലാനി പറഞ്ഞത്, there are two types of advocates, one who know law, the others who know law minister. നിയമമറിയാവുന്നവരും നിയമമന്ത്രിയെ അറിയാവുന്നവരുമാണ് വക്കീലന്മാരെന്ന് പറഞ്ഞത്.
നിയമം മന്ത്രിയെ അറിയാവുന്നവർ.
അത്രയ്ക്ക് വഷളായിപ്പോയിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പെൻഡുലം വന്നപ്പോൾ ആളുകൾ സന്തോഷം, അപ്പോൾ ശരിയായി. കാരണം യോഗ്യന്മാരായ ജഡ്ജിമാർ അവരെ തന്നെ നിയമിക്കട്ടെ, അത് മതി അത് മതി, കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പോൾ ആ സാധനം അധപ്പതിച്ച് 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 ഇപ്പോൾ അവരുടെ മിത്രങ്ങളെയും സ്വന്തക്കാരെയും അപ്പോയിൻറ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ഏതെങ്കിലും പേരിന് ഒരാളെ ഇതും വയ്ക്കും, കണ്ണ് തട്ടാതിരിക്കാനായിട്ട്, ചോ തർക്കിച്ചാൽ പറയാനായിട്ട്.
അതെ അതെ.
ഇതാണ് അവസ്ഥ. ബട്ട് that A part ഞാൻ പറയുന്നത്, ഈ സ്റ്റേറ്റ് സെൻറ്റർ എക്കണോമിക് പ്രശ്നത്തിൽ ആ ഹർജി പോലും സുപ്രീം കോടതി അംഗീകരിക്കരുത്. In limine dismiss, no this is not our domain എന്ന് പറഞ്ഞ് കളയണം. അതല്ലാതെ ഇപ്പോൾ അടിക്കുന്ന ഈ ലൂസ് ടോക്കൊക്കെ ഉണ്ടല്ലോ, it is going to have far reaching consequences. This will affect even the elections of that. ഇനി അടുത്ത ബാലഗോപാലിൻ്റെ പോയിൻ്റ് എന്താ? പതിമൂവായിരത്തി ചില്ലാനും കോടി രൂപ തരാൻ സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും കേന്ദ്രം തന്നില്ല. കേന്ദ്രം ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, ഹർജി വിഡ്രോ ചെയ്യാൻ പറയുന്നു. ഞങ്ങൾ ഹർജി വിഡ്രോ ചെയ്യുന്ന പ്രശ്നമില്ല, ഈ നാട്ടിൽ നിയമവാഴ്ചയുണ്ടോ, സുപ്രീം കോടതിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കും.
അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് ഒരു രാഷ്ട്രീയ കളി തന്നെയാണ് റിസൾട്ട്.
സംശയം എന്താ? സംശയം എന്താ? Knowing full well Supreme Court is encouraging this politics within the uh, four walls of Supreme Court. It's a very sorry state of affairs. Supreme Court should not have even verbally instructed Government of India to do that. They have no business, it is not their domain. Constitution doesn't, doesn't envisage these things. Planning Commission ആർക്കാ റിപ്പോർട്ട് ചെയ്യേണ്ടത്? സുപ്രീം കോടതിക്കോ? നിതി ആയോഗ് ആർക്ക് റിപ്പോർട്ട് ചെയ്യണം? ഫൈനാൻസ് കമ്മീഷൻ ആർക്ക് റിപ്പോർട്ട് ചെയ്യണം? ഇപ്പോൾ ഈ കേസിലൊരു കാര്യം തീരുമാനിക്കണമെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസ് ആയിട്ടുള്ള ഇവർക്കെല്ലാം നിങ്ങൾ നോട്ടീസ് അയക്കണ്ടേ? Comptroller and auditor general notice അയക്കണം, നിതി ആയോഗിന് നോട്ടീസ് അയക്കണം, ഫിനാൻസ് കമ്മീഷൻ നോട്ടീസ് അയക്കണം, ജി എസ് ടി കൗൺസിലിന് നോട്ടീസ് അയക്കണം. അയക്കട്ടെ, നാട്ടിലെ സകലവർക്കും നോട്ടീസ് അയച്ചിട്ട് ഭരണം അങ്ങ് ഏറ്റെടുക്കട്ടെ സുപ്രീം കോടതി.
What what a farce is going on, and they call themselves justice.
ഇതാണ് judicial fascism.
Not fascism, it this is judicial politics. Judicial politics. I hope Sunil ഉപയോഗിച്ച് ജുഡീഷ്യൽ ഫാസിസം എന്നുള്ള വാക്ക് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. They have the powers under Article one forty two. പിടിച്ചുകൊണ്ട് വാടാവനെ എന്ന് പറഞ്ഞിട്ട് they can play fascism. But constitution doesn't envisage envisage a judge to play politics, a judge to assert his uh, rights and harass people merely because he is a constitutional authority. This is what ഈ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിസ്യൂം ചെയ്യുന്നൊരു കാര്യമുണ്ട്. നല്ല മനുഷ്യർക്കാണ് ഈ ഭരണഘടന ഞങ്ങൾ കൊടുക്കുന്നത്.
അതെ അതെ.
തെമ്മാടികൾക്ക് വേണ്ടി ഭരണഘടന എഴുതിയാൽ ഇങ്ങനെ ആയിരിക്കില്ല അംബേദ്കർ എഴുതുന്നത്. We let us presume that we are all Indians, cultured people. അതിൻ്റെ പുറത്താണ്, അതാണ് ഭരണഘടനയുടെ അടിത്തറ.
ഏതായാലും നമ്മൾ വൈദ്യുതി റെഗുലേറ്ററി കമ്മി കമ്മീഷൻ്റെ മുമ്പാകെ KERALA വൈദ്യുതി ബോർഡ് കൊടുത്ത അപേക്ഷയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. പക്ഷേ രാജ്യം ഇന്ന് നേരിടുന്ന അതിഭീകരമായ ഒരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വന്നു.
ഇപ്പം ഈ ഞാൻ ഞാൻ പറയുന്നത് ഈ K S E B charge വർദ്ധിപ്പിക്കണം, സർചാർജ് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് റെഗുലേറ്ററി കമ്മീഷന് കൊടുത്ത അപേക്ഷ through a public interest litigation the opposition can challenge in High Court. ഇത് ജനങ്ങളെ ദ്രോഹിക്കാനുള്ള പുറപ്പാടാണ്. ഈ the very initiation of that process is against the people.
അതിനെവിടെ പ്രതിപക്ഷം KERALA ത്തിൽ? അതാണ് നമ്മുടെ ദുർവിധി.
I you think you can win an election by costly flex, പാട്ട്, അത് ഇത് സിനിമയൊക്കെ ഇറക്കിയിട്ട്.
ഏതായാലും നമ്മൾ ഈ ചർച്ചയ്ക്കിടയിൽ നമുക്ക് നമ്മുടെ രാജ്യം നേരിടുന്ന ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം, കോടതികളുടെ ഇടപെടൽ, അധികാര ദുർവിനിയോഗം, ജനാധിപത്യത്തെ മാനിക്കാതിരിക്കൽ, ഇതൊക്കെ നമുക്കൊന്ന് പറഞ്ഞു വയ്ക്കാൻ പറ്റി. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളൊന്നും ശ്രദ്ധിക്കാത്ത, അറിയാത്ത, പറയാത്ത കാര്യങ്ങളാണ് നമ്മളൊരു ചർച്ചയ്ക്ക് വെച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.